ഇന്നൊരു ഞായറാഴ്ച ദിവസം രാവിലെ 7 മണിയായി ഇപ്പം. അപ്പം നമ്മൾ രാവിലെ റെഡിയായി ഗുരുവായൂർ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഈ ബലൂൺ കണ്ടോ? കഴിഞ്ഞ ആഴ്ച കുഞ്ഞിൻ്റെ കാത് കുത്തി ഇവിടെ പ്രിൻസിൽ. അപ്പോൾ അവിടുന്ന് കൊടുത്ത ബലൂണാണ് കേട്ടോ. അപ്പോൾ ബലൂണുമൊക്കെ കാറിനകത്ത് എടുത്ത് വെച്ച് നമ്മൾ താണ്ട പോവുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ശരവണ ഭവനിൽ കയറിയിട്ട് നമ്മൾ മസാല ദോശ ചായയൊക്കെ കഴിച്ച് കുഞ്ഞാവ ബോയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വീണ്ടും യാത്രയായി. അപ്പം നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ, മഴയേ ഇല്ലായിരുന്നു ഇവിടുന്ന്. അപ്പോൾ ഇന്ന് ഗുരുവായൂർ എന്താ വിശേഷമെന്നല്ലേ? അപ്പോൾ അനിയൻ്റെ മോളുടെ അരങ്ങേറ്റമാണ്. അപ്പം നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങ് ചെല്ലാമെന്ന് പറഞ്ഞ് കൊല്ലത്തുനിന്ന് അമ്മയും എല്ലാവരും ഗുരുവായൂർ വരുത്തതേ ഉള്ളൂ. അപ്പം ഇതാണ്ട നമ്മൾ ഗുരുവായൂർ എത്തി കേട്ടോ. അങ്ങോട്ടങ്ങോട്ട് പോയ വഴിക്ക് മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയിട്ട് മോളുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ദാണ്ട നമ്മൾ അമ്പലത്തിലോട്ട് പോവുക കേട്ടോ. 12 മണി കഴിഞ്ഞിട്ടാണ് മോളുടെ അരങ്ങേറ്റം നടന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ മോളുടെ ഡാൻസൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട അമ്പലത്തിൽ തൊഴാനായിട്ട് വരിയേ ഇല്ലായിരുന്നു. നമ്മൾ ചെല്ലുന്നവരെ ചെല്ലുന്നവരെ ആ കമ്പിക്കെട്ടിനകത്തോട്ട് കയറ്റി വിടുമായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കൊരു 1:30 മണി സമയമായി. അപ്പം ഞങ്ങളങ്ങോട്ട് ചെന്നപ്പം ഞങ്ങൾ വരി നിന്നതേയില്ല. കാരണം നമ്മളങ്ങോട്ട് ചെന്നപ്പോഴേ സെക്യൂരിറ്റി പറഞ്ഞ് കയറ് കയറ് 2 മണി വരെ അമ്പലമുള്ളൂ, അപ്പം 2 മണിക്ക് അടയ്ക്കും, അത് കഴിഞ്ഞാൽ പിന്നെ 3:30-ക്കേ തുറക്കത്തുള്ളൂ. അപ്പം ഞങ്ങളൊരു 1:30 ആയപ്പോൾ ഓടിച്ചെന്നപ്പം അമ്പലത്തിൽ ഇത്രയും നാൾ പോയിട്ടുണ്ടെങ്കിലും ക്യൂ നിൽക്കാതെ ഞങ്ങൾ പെട്ടെന്ന് ഓടിക്കേറിയത് ഇപ്പോഴാണ്. നല്ല വൃത്തിയായിട്ട് നിന്ന് തൊഴുത് നമുക്ക് മനസ്സങ്ങ് തൃപ്തിയായിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് തൊഴുതിട്ടിറങ്ങി. ഒരു തള്ളുമില്ലായിരുന്നു, ബഹളമൊന്നുമില്ലായിരുന്നു. എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഉച്ച സമയമായതുകൊണ്ടായിരിക്കും. നല്ല വൃത്തിയായിട്ട് തൊഴുതിട്ടിറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പായസമൊക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അടുത്ത് ഒരു ഹോട്ടലിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അമ്പലത്തിൽ നിൽക്കുമ്പോൾ കൊല്ലത്തുനിന്ന് ഗുരുവായൂർ വന്ന സനില ടീച്ചർ, അംഗനവാടി ടീച്ചറാണ് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളത്. അപ്പം നമ്മൾ കണ്ട് ഓടി വന്ന് കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ചിട്ട് അവർക്ക് 1:30-ക്ക് ട്രെയിനുണ്ട്. അപ്പോൾ അവർ തിരിച്ച് പോയി. നമ്മൾ പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കേശുക്കുട്ടൻ ഓടി എൻ്റെ അടുത്ത് വന്ന് കേട്ടോ. എന്നിട്ട് മുട്ടായി തരത്തില്ലെന്ന് പറയുക കേട്ടോ. മുട്ടായി കഴിച്ചെത്തി, അപ്പോൾ അതിന് ഇല്ലയെന്ന് പറയുക എന്നോട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
താം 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 കിടതക തത്തോടങ്ക തക്കുത്താം ദീ ദീ ദീ.
ദീങ്കിടതകതിത്തോടങ്ക ദിക്കുത്തൈ താ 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 താകിടതകതത്തോടങ്ക തക്കുത്താ.
അത് കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ കൂടെ വന്നു കേട്ടോ. അപ്പം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറി. അപ്പോൾ നല്ല സന്ധ്യ സമയമായിരുന്നു. അപ്പോൾ നമ്മളവിടെ കയറി തൊഴുത് കുഞ്ഞിനെ കൊണ്ടാണ് ഞാൻ അകത്തോട്ട് ചെന്നത് കേട്ടോ. അപ്പം അവിടെ ഇരുന്ന ഒരു ആളെന്റെ അടുത്ത് പറഞ്ഞ് 1 വയസ്സ് കഴിയാതെ കുഞ്ഞിനെ അകത്തോട്ട് കൊണ്ടുപോകരുതേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ കുഞ്ഞിനെ ഇഞ്ഞ് തിരിച്ച് കൊടുത്തിട്ടാണ് പിന്നെ അകത്തോട്ട് പോയത്. അപ്പം ഞാൻ പറഞ്ഞ് കുഞ്ഞിന് ചോറൂണൊക്കെ കഴിഞ്ഞതാ, ആ ഇവിടെ അങ്ങനെ കൊണ്ട് കയറാൻ ഒക്കത്തില്ല, 1 വയസ്സ് കഴിയണം എന്ന് പറഞ്ഞ്, ഉണ്ണിയെ കൊണ്ട് കയറല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഉണ്ണിയെ തിരിച്ചു കൊടുത്തിട്ട് ഞാൻ നിങ്ങളകത്ത് കയറി തൊഴുതിട്ടൊക്കെ വന്ന് നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ കേട്ടോ. നല്ല രസമായിരുന്നു, ഒരു എന്തോ ഒരു നല്ല ശാന്തം. ഇത് പാറമേക്കാവ് ഭഗവതി ടെമ്പിളാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെയും കയറി തൊഴുതിട്ട് നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.